നവംബർ 6 മുതൽ 16 വരെ നടക്കുന്ന കൽപ്പാത്തി രഥോത്സവത്തിന്റെ സംയുക്ത വിളംബര പത്രിക പ്രകാശനം നടത്തി. പ്രദോഷ ദിനത്തിലായിരുന്നു ഭക്തിസാന്ദ്രമായ ചടങ്ങ് നടന്നത്.
കൽപ്പാത്തി ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ഷേത്ര പുരോഹിതന്മാരായ പ്രഭുദേവ സേനാപതി ശിവാചാര്യർ, ശ്രീകാന്ത് ഭട്ടാചാര്യർ എന്നിവരും ക്ഷേത്ര പ്രതിനിധികളായ VK Sujith Kumar Varma, KS Krishna, TV Ganapathi, CS Mahesh Krishnan, CV Murali Ramanathan എന്നിവരും മറ്റു ഭക്തജനങ്ങളും ചേർന്നാണ് സംയുക്ത രഥോത്സവ പത്രിക പ്രകാശനം ചെയ്തത്.
സുപ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവത്തിന് നാന്ദി കുറിക്കുകയാണ്. ഇന്ന് ദിവസം സംയുക്ത രഥോത്സവ പത്രിക ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നു. കൽപ്പാത്തി രഥോത്സവം എന്ന് പറയുന്നത് ദേശവിദേശങ്ങൾക്കപ്പുറം ഇന്ന് പ്രസിദ്ധിയാർജിച്ച ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ്. വലിയ ഭക്തജന സാന്നിധ്യത്തോടുകൂടി ബഹുജന പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ രഥോത്സവം ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ രഥോത്സവം സർവാശ്ലേഷിയാണ്. എല്ലാവരെയും ആകർഷിക്കുന്ന വിധത്തിൽ, എല്ലാവരും പങ്കെടുപ്പിക്കുന്ന വിധത്തിലാണ് ഈ രഥോത്സവം സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ രഥം പ്രയാണം എന്ന് പറയുന്നത് അനേകം ആയിരങ്ങളുടെ ഒരു ഉത്സാഹം കൊണ്ടാണ് രഥം പ്രയാണം നടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പങ്കാളിത്തം ഏറെ പ്രധാനമാണ്. വേദ ആഗമ ആചാര അനുഷ്ഠാനങ്ങൾ ഇവിടെ പാലിക്കപ്പെടുന്നുണ്ട്. വലിയ സങ്കല്പങ്ങളുണ്ട്. ഒരു പ്രാർത്ഥനാ രൂപമാണിത്. ആ പ്രാർത്ഥനാ രൂപങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ രഥോത്സവം ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഭക്തി, ധർമ്മം, ജ്ഞാനം, വൈരാഗ്യം, മോക്ഷം, ആത്യന്തികമായിട്ട് സത്യാന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ സംഘടിപ്പിക്കപ്പെടുന്നത്. ആബാലവൃദ്ധം ജനങ്ങളെയും ആകർഷിക്കുന്ന വിധത്തിൽ, അവരൊക്കെ ആസ്വദിക്കാൻ കഴിയുന്ന വിധത്തിലാണ് രഥോത്സവം സംഘടിപ്പിക്കപ്പെടുന്നത്. ഇവിടെ സംഗീത പരിപാടികളുണ്ട്, നൃത്ത പരിപാടികളുണ്ട്, പ്രാർത്ഥനാ രീതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് വിധത്തിലുള്ള ജനങ്ങൾക്കും പങ്കെടുക്കാൻ കഴിയുന്ന വിധത്തിൽ നവംബർ 6-ാം തീയതി മുതൽ 16-ാം തീയതി വരെ 11 ദിവസം നടക്കുന്ന രഥോത്സവത്തിൽ വലിയ പങ്കാളിത്തം ഈ പ്രാവശ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നവംബർ 7-ാം തീയതിയാണ് കൊടിയേറുന്നത്. തുടർന്ന് ഉത്സവ ദിനങ്ങളാണ്. ഗ്രാമത്തിലൂടെ രഥവീതിയിലൂടെ ഭഗവാന്റെ 4 ക്ഷേത്രങ്ങളുടെ ഭഗവാന്റെ പ്രദക്ഷിണമുണ്ടാകും, പ്രാർത്ഥനകളുണ്ടാകും. പ്രധാനപ്പെട്ട ഉത്സവം എന്ന് പറയുന്നത് നവംബർ 13, 14, 15 തീയതികളിലാണ്. 5-ാം ദിവസം രഥസംഗമം എന്നതിൽ അർദ്ധരാത്രി അന്ന് ഈ 4 ക്ഷേത്രങ്ങളിലെയും പല്ലക്കുകൾ ഒരു സ്ഥലത്ത് സംഗമിച്ച് അന്ന് അർദ്ധരാത്രിക്ക് നടക്കുന്ന ആരാധന എന്ന് പറയുന്നത് എല്ലാവരും വന്ന് സംബന്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആരാധനാക്രമം.
നവംബർ 11-നാണ് അത് നടക്കുന്നത്. ആ വിധത്തിൽ കൽപ്പാത്തിയിൽ നടക്കുന്ന ഉത്സവം എന്ന് പറയുന്നത് അത് നാടിൻ്റെ ഉത്സവമാണ്, കേരളത്തിൻ്റെ ഉത്സവമാണ്, ഭാരതത്തിൻ്റെ ഉത്സവമാണ്. യുനെസ്കോ പോലും അംഗീകരിക്കപ്പെട്ട ഒരു പൈതൃക ഉത്സവം എന്ന നിലയ്ക്ക് ഇന്ന് അംഗീകരിക്കപ്പെട്ട ഒരു പ്രധാന ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം.
പുതിയ കൽപ്പാത്തി ഗ്രാമജന സമൂഹം പ്രസിഡന്റ് KS Krishna അധ്യക്ഷത വഹിച്ചു. ദേശവിദേശങ്ങളിലെ ആബാലവൃത്തം ജനങ്ങളെയാകെ യോജിപ്പിക്കുന്ന നാടിന്റെ ഉത്സവമെന്ന നിലയിൽ പ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവം ഭക്തജന സാന്നിധ്യം കൊണ്ടും ബഹുജന പങ്കാളിത്തം കൊണ്ടും വിജയകരമാക്കണമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. 600 വർഷങ്ങളിലേറെ പൈതൃക പാരമ്പര്യമുള്ള കൽപ്പാത്തി അഗ്രഹാരങ്ങളിലെ ശ്രീ വിശാലാക്ഷി സമേത ശ്രീ വിശ്വനാഥസ്വാമി ക്ഷേത്രം, മന്തക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം, പഴയ കൽപ്പാത്തി ശ്രീ ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രം, ചാത്തപുരം ശ്രീ പ്രസന്ന മഹാഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് 11 ദിവസങ്ങളിലായുള്ള രഥോത്സവ പരിപാടികൾ. വേദാഗമ ശാസ്ത്രാചാര വിധിപ്രകാരമുള്ള രഥോത്സവ ചടങ്ങുകളും അനുബന്ധ കലാസാംസ്കാരിക പരിപാടികളും രഥോത്സവത്തിന്റെ ഭാഗമായി നടക്കും. നവംബർ 6-ന് വൈകിട്ട് നടക്കുന്ന വാസ്തുബലി ചടങ്ങുകളെ തുടർന്ന് നവംബർ 7-ന് രാവിലെ 4 ക്ഷേത്രങ്ങളിലും രഥോത്സവത്തിന്റെ കൊടിയേറ്റം നടക്കും. ഉത്സവ ദിവസങ്ങളിൽ ഭാരതത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമെത്തുന്ന പ്രമുഖ വേദപണ്ഡിതന്മാരുടെ ചതുർവേദ പാരായണവും ക്ഷേത്രദേവതകൾക്ക് ജപഹോമ അർച്ചന, അഭിഷേകങ്ങളും ഉത്സവമൂർത്തികളുടെ രഥവീതിയിലൂടെയുള്ള എഴുന്നള്ളത്തും നടക്കും. ഈ ദിവസങ്ങളിൽ സംഗീത, നൃത്ത, വിദ്യാകലാ, സാംസ്കാരിക പരിപാടികൾ നടക്കും. നവംബർ 11-ന് അർദ്ധരാത്രിയിൽ അഗ്രഹാര മധ്യത്തിൽ അഞ്ചാം തിരുനാൾ പല്ലക്ക് രഥസംഗമം ചടങ്ങുകളും നാദസ്വര ചെണ്ടവാദ്യമേളവും അരങ്ങേറും. നവംബർ 13, 14, 15 തീയതികളിലാണ് 6 രഥങ്ങളുടെ ഗ്രാമപ്രയാണം. 15-ന് വൈകിട്ട് രഥസംഗമം. നവംബർ 16-ന് ആറാട്ടും കൊടിയിറക്കവും നടക്കും. UTV news, Palakkad.